ഇപ്പോഴും എട്ടുകാലിനെ പേടിയുണ്ട്.
ചത്ത എട്ടുകാലി കണ്ടാൽ എനിക്ക് പ്രശ്നമുണ്ട്. എന്തോ അസുഖം, എനിക്കെന്തോ രോഗമാ.
ആ, എട്ടുകാലി ഫോബിയ.
അതെ, എനിക്ക് കാറാൻ നോക്കി എനിക്ക് ഒച്ച വരത്തില്ല.
ആ
അപ്പൊ ഞാൻ ചേട്ടാ ആക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ പെട്ടെന്ന് സീറ്റ് ബെൽറ്റ് ഒക്കെ ഊരി വണ്ടിയുടെ പുറകിലത്തേക്ക് ചാടി.
ആ,
അപ്പത്തേക്ക് എനിക്ക് എന്തോ കാര്യത്തിന് ഒച്ച വന്നു. ഞാൻ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ തുറന്ന് പുറത്തേക്ക് ചാടി. ഞാൻ അവിടെ കിടന്ന് കാറാൻ തുടങ്ങി. തുന്നല്ല പ്രശ്നം, ആൾക്കാരൊക്കെ ഓഫ് ചെയ്ത് കിടക്കാൻ, എല്ലാവരും തട്ടിക്കൊണ്ട് പോവാന്ന് അങ്ങനെ എന്തെങ്കിലും വിചാരിച്ചാലോ. അവന് 5 വയസ്സുള്ളൂ, ഞങ്ങൾ 13-14 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അപ്പൊ എനിക്കത് ഭയങ്കര
എനിക്ക് തോന്നുന്നു പറയുമ്പോ ഇമോഷണൽ ആവുന്നുണ്ട് എനിക്ക്.
ആണ് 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 അതെന്റെ. അപ്പം അവൻ എനിക്ക് അത്രയും അത്രയും എന്റെ
സ്പോർട്സിൽ വല്ല പരിചയമുണ്ടോ കുട്ടിക്ക് ഇതിനകത്ത്?
ഞങ്ങളുടെ അവിടെ 6 വർഷം ഞാനായിരുന്നു. എനിക്കാണ് പാതുവായിൽ എല്ലാ പ്രാവശ്യവും പുഞ്ചിരി മത്സരത്തിന് ഫസ്റ്റ് കിട്ടിക്കൊണ്ടിരുന്നത്.
ആ പുഞ്ചിരി ഒന്ന് കാണിക്കൂ. ഹലോ, നമസ്കാരം. ദാ ഇന്ന് നമ്മുടെ കൂടെ സൂപ്പർ ജിംനി എന്ന സിനിമയുടെ വിശേഷങ്ങളായിട്ട് തിന്നുകൊണ്ട് സംസാരിക്കാൻ അല്ലേ?
അതെ അതെ.
അതെ, തിന്നുകൊണ്ട് സംസാരിക്കാൻ നമ്മുടെ സ്വന്തം മീനൂട്ടിയാണുള്ളത്.
ഹലോ ഹലോ.
മീനൂട്ടി, എങ്ങനെയുണ്ട് ഭക്ഷണം? അത് ചോദിക്കും, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
നല്ല ഭക്ഷണം, നല്ല വിശന്നിരിക്കുന്നതുകൊണ്ട് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു.
ഇങ്ങനെയുള്ള ഫുഡ്സ് ആണോ കംഫർട്ട് ഫുഡ്?
അങ്ങനെയൊന്നുമില്ല, എനിക്കെല്ലാം ഇഷ്ടമാണ്, കഴിക്കും.
എന്ത് തന്നാലും നമ്മൾ കഴിക്കും.
എനിക്ക് വിശന്നാ ഞാനെല്ലാം കഴിക്കും.
ശരി. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ജിംനിയാണ്.
അതെ.
ഇതിനകത്ത് ജിംനി എന്നുള്ളത് ക്യാരക്ടർ പേരാണോ? പറയത്തില്ലേ?
ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നത്. എനിക്ക് പിന്നെ അതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ട് പറഞ്ഞുതരാം.
ഇപ്പൊ പറയാൻ പറ്റത്തില്ല.
അതെ.
സോ അപ്പം സൂപ്പർ ജിംനി എന്ന് പറയുന്നത് ഒരു, എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടതിൽ വെച്ചിട്ടൊരു സ്പോർട്സുമായി ബന്ധപ്പെട്ട എന്ന ഡ്രഗ്സ് അല്ലെങ്കിൽ ഡ്രഗ്സിന്റെ ഒരു മോശവശത്തെ പറ്റി സംസാരിക്കുന്ന ഒരു സിനിമയാണല്ലേ?
അതെ അതെ, അങ്ങനെ ഒരു മോറലുള്ള ഒരു സ്റ്റോറിയാണ്.
ശരിക്കും ഏത് ജോണറിൽ നമുക്ക് വെക്കാം ഈ ഒരു സിനിമ?
ഭയങ്കര ഫാമിലി എന്റർടൈനർ ആണ്.
ആ
എല്ലാ ആൾക്കാർക്കും കാണാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ഫിലിമാണ്. പക്കാ എന്റർടൈനർ പർപ്പസ് ഉള്ള ഒരു ഫിലിമാണ്.
ആ, നമുക്ക് സൂപ്പർ ശരണ്യൊക്കെ പോലെ അവസാനം നമ്മുടെ മീനൂട്ടിന്റെ സൂപ്പർ ജിംനി എന്നൊക്കെ വിളിക്കാം.
ഓ ഏ അല്ലല്ല, ആ ജോണറല്ല, വേറെ.
വേറൊരു ജോണറാണല്ലേ? എങ്ങനെ ഈ ഒരു സിനിമയിലേക്ക് വന്നത്? കഴിച്ചോ? കഴിച്ചോണ്ട് സംസാരിച്ചോ?
നിറഞ്ഞു. എപ്പോഴും വരുന്നതല്ലേ, സ്ക്രിപ്റ്റ് ഒക്കെ കേട്ടു അങ്ങനെ എടുത്ത മൂവിയാണ്. ഫസ്റ്റ് നമ്മളത് ചെയ്യുന്ന സമയത്ത് ഒരു ഗസ്റ്റ് റോള് പോലെ, അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ഒരു സെൻട്രൽ ക്യാരക്ടർ എന്നുള്ള ഇതിലേക്ക് മാറിയത്.
അപ്പൊ ആദ്യം സ്ക്രിപ്റ്റ് കേൾക്കുമ്പോ ഇങ്ങനെ ആയിരുന്നില്ല അല്ല?
അല്ല
ഈ സ്ക്രിപ്റ്റ് സെലക്ഷൻ ഒക്കെ എങ്ങനെയാ? മീനൂട്ടി ഒറ്റയ്ക്കാണോ അതോ?
അല്ല അല്ല അല്ല, അയ്യോ അല്ലല്ല, ഒട്ടുമല്ല. അച്ഛൻ അമ്മ അവര് ഞാൻ കൂടെ ഇരുന്ന് കേൾക്കും, അത്രേ ഉള്ളൂ.
ആ ആ, എന്നിട്ട് ഇഷ്ടപ്പെട്ടേ. ശരിക്കും ഞാനിങ്ങനെ ചോദ്യം ചോദിക്കാൻ വന്നിരിക്കുമ്പോഴേ ഞാൻ ശരിക്കും ആലോചിക്കണം, അതായത് ഇപ്പൊ ലോകമെമ്പാടുമുള്ള മലയാളികൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരു ആങ്കറിനെയാണ് ഞാൻ ഇന്റർവ്യൂ ചെയ്തത്.
അയ്യോ കൊള്ളില്ല.
അതെങ്ങനെയുണ്ട്?
ഇല്ലേ, ശരിക്കും എനിക്ക് തോന്നുന്നു ഇപ്പം നമുക്ക് മീനൂട്ടിനെ ഭയങ്കര ഇഷ്ടമുള്ളത് മീനൂട്ടിയുടെ മീനൂട്ടി അഭിനയിച്ചിട്ടുള്ള സിനിമകളിൽ രണ്ട് പാട്ടിന് സൂപ്പർ ഹിറ്റാണ്.
അങ്ങനൊന്നുമില്ല.
അപ്പോൾ ആ ഒരു പാട്ടിലൂടെ നോക്കുമ്പോൾ എപ്പോഴും നമുക്ക് മീനൂട്ടി കുഞ്ഞു കുട്ടിയാണ്. ആ പാട്ട് കഴിഞ്ഞ് മീനൂട്ടിയുടെ ഓരോ സ്റ്റേജിലെ വളർച്ചയാണെങ്കിലും മീനൂട്ടി വളർന്നതും എല്ലാം നമ്മൾ ആൾക്കാർ കണ്ടത് ശരിക്കും ടോപ്പ് സിംഗർ എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയിലൂടെയാണ്.
ശരിയാ. ആ ശരിയാ.
അപ്പോൾ ടോപ്പ് സിംഗറിന്റെ മുത്താണ് ശരിക്കും.
അയ്യോ സന്തോഷം.
അതായിട്ട് അതെ. എങ്ങനെ പോകുന്നുടാ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്?
നന്നായി പോകുന്നു ഷോ ഒക്കെ, അടിപൊളിയായിട്ട് പോകുന്നു. ഇപ്പൊ 5th season നടക്കാണ്, 5-6 വർഷമായി. അതെ,
അതെ, ഈ 5-6 വർഷമായിട്ടുള്ള ജേർണി എങ്ങനെയുണ്ട് ശരിക്കും?
നല്ല അടിപൊളിയാണ്. കാരണം ഈ പറയുന്ന പോലെ ഞാൻ ഫസ്റ്റ് സീസണിലൊക്കെ ആവുന്ന സമയത്ത് എനിക്കൊരു എത്രയാ ഒരു 12 വയസ്സോ അത്ര എങ്ങാനേ ഉള്ളൂ ഫസ്റ്റ് ഇതിൽ ടോപ്പ് സിംഗറിൽ വരുന്ന സമയത്ത്. അപ്പോൾ തൊട്ട് ഇപ്പൊ വരെ ഇത്ര എന്താ പറയാ കൂട്ടായിട്ട് എനിക്ക് എൻ്റെ വീട് പോലെ നിൽക്കാന്ന് പറയുന്നത് എനിക്കത് ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. അത് ഇനിയും അങ്ങനെ തന്നെ ഇരിക്കട്ടെ എപ്പോഴും. അതിപ്പം ഷൂട്ടിൻ്റെ സമയത്തല്ല, പുറത്തിറങ്ങിയാലും ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ്.
ആ
അപ്പോൾ അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. അത്രയും സ്നേഹമായിട്ടിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
ആണല്ലേ. നമ്മുടെ ഈ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ എവിടെയായിരുന്നു?
ഇത് പത്തനംതിട്ടയായിരുന്നു ഫുൾ ഇതിൻ്റെ ഷൂട്ട്.
ആ
ഇതിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഫുള്ളൊരു ഗ്രാമപ്രദേശം അങ്ങനെ ഒരു ബേസ്ഡ് ആയിട്ടുള്ളൊരു കഥയാണ്.
ഈ കഥയും ശരിക്കും ഒരു പഴയ ഇതാണോ? സൂപ്പർ ജെമിനിന്റെ പോസ്റ്ററൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഇപ്പോഴത്തെ ഒരു കാലമല്ല കാണിക്കുന്നതെന്ന് തോന്നി. കുറച്ച് പഴയ ഒരു കഥ ആ
പഴയ കാലം കാണിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ പുതിയ സമയം തന്നെയാ അവര്.
ആണല്ലേ. എങ്ങനെയുള്ള ക്യാരക്ടറാണ് ഇപ്പം മീനാക്ഷിനകത്ത് ചെയ്യുന്നത്?
ഇത് ഈ ക്യാരക്ടർ ഒരു 10, 15 16 വയസ്സുള്ള ഒരു കുട്ടി, ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി, ഈ പറഞ്ഞ പോലെ സ്പോർട്സുമായിട്ടൊക്കെ കണക്ഷൻ ഉണ്ട്. പിന്നെ ഇതിലെ മെയിൻ ഈ പറഞ്ഞ പോലെ നാട്ടും പ്രദേശത്ത് നടക്കുന്ന കുറച്ച് കാര്യങ്ങളും, ഞാൻ മാത്രമല്ല കേട്ടോ, ഒത്തിരി വേറെ ആർട്ടിസ്റ്റുകൾ നമ്മൾ പണ്ട് തൊട്ടേ സിനിമയിൽ കണ്ടുവരുന്ന ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്തിട്ടുള്ള മൂവിയാണ്. അപ്പം അവരുടെ കൂടെ ചെയ്യാൻ പറ്റുന്നതും ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പം അങ്ങനെ ഒരു ക്യാരക്ടറാണ്.
ഇതിപ്പോ എനിക്ക് തോന്നുന്നു സിനിമ കഴിഞ്ഞിട്ട് കുറച്ച് നാളായോ?
ആ കുറച്ച് നാളെ കുറച്ച് ഗ്യാപ്പ് വന്നു, അതുകൊണ്ട് നമുക്കിങ്ങനെ ഫ്ലുവൻ്റ് ആയിട്ട് പറയാനായിട്ട് വേറെ
അതെ, എനിക്കെന്നെ ചോദിക്കുമ്പോ മീനൂട്ടി ഇങ്ങനെ ഞാൻ തന്നല്ലേ അഭിനയിച്ചത്.
ആ ഞാനൊന്ന് ചിന്തിക്കട്ടെ എവിടെയായിരുന്നു ഷൂട്ടത്. ഇല്ലില്ല, അതെ കുറച്ച് ഗ്യാപ്പ് വന്നു. അതെ, വീണ എന്നാണ് ക്യാരക്ടറിന്റെ പേര്.
ക്യാരക്ടർ നെയിം എന്താ? ആ, വീണ വീഴാതെ മാരത്തോൺ ഓടി ജയിക്കുന്നത് ഇതാണോ?
ഓ അതെ അതെ അതെ.
എനിക്ക് ഞാൻ ഇങ്ങനെ നോക്കിയപ്പോ എനിക്ക് തോന്നുന്നു ഇതിന്റെ നമുക്ക് PRO തന്നൊരു ക്ലിപ്പിനകത്ത് ഉണ്ടായി ആക്ച്വലി ഇതിന്റെ ക്ലൈമാക്സ് ഒരു സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള.
ആ ഉണ്ട് ഉണ്ട്. ക്ലൈമാക്സ് അല്ല, ഈ കഥ മൊത്തം ബേസ് ചെയ്ത് നിൽക്കുന്നത് അങ്ങനെ ഒരു സ്പോർട്സ് ബന്ധപ്പെട്ട കാര്യത്തിലാണ്.
ആ, അപ്പൊ ഈ ഡ്രഗ്സിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് ഇതിലേക്ക്?
അതുമുണ്ട്, ഒത്തിരി കണക്റ്റഡ് ആണ്. അതൊരു മോറലായിട്ട് ഇതിൽ വന്നു പോകുന്നുണ്ട്. അതും കണക്ഷൻ ഉള്ളൊരു കാര്യമാണ്.
ഞാനേ ഇപ്പൊ മീനാക്ഷിനെ കാണുമ്പോ ചോദിക്കണോന്ന് വിചാരിച്ചിരുന്നൊരു കാര്യം, ഇപ്പോഴും എട്ടുകാലിനെ പേടിയുണ്ടോ?
ആ ചേച്ചി അങ്ങനെ അറിയാന്നേ
എട്ടുകാലിനെ പേടിയല്ലേ എനിക്ക്? എട്ടുകാലിനെ പേടിയാ, പക്ഷെ എട്ടുകാലിന്റെ കാല് പോലെ ഇരിക്കുന്ന നൂഡിൽസ് തിന്നാൻ ഭയങ്കര.
എന്റെ പേരുണ്ട് പുറകിരുന്ന് എന്റെ വീട്ടുകാരൊക്കെ ചിരിക്കുന്നത്. അയ്യേ ഉറപ്പിച്ചു കളഞ്ഞ്.
ഇല്ല, ഇപ്പൊ എട്ടുകാലി എനിക്ക് എപ്പോഴും പേടിയാ. അതെനിക്കൊന്ന് എന്തോ അസുഖമാണ്. എനിക്ക് കുഞ്ഞിലേ തൊട്ടേ പേടിയാ.
ആ
വേറെ ഒന്നിനും എനിക്ക് അത്ര പേടിയില്ല.
ആ
അത്ര പേടിയില്ല മീൻസ് എനിക്കങ്ങനെ കാണുമ്പോഴേ കുഴപ്പമൊന്നുമില്ല. എനിക്ക് എട്ടുകാലി ഫോട്ടോ കണ്ടാലും പേടിയാ.
ശരിക്കും ഭയങ്കര പേടി, ഭയങ്കര ഒരു
ആ പേടിയാ, എനിക്ക് വിറയ്ക്കാൻ തുടങ്ങും.
നിനക്ക് മീനാക്ഷിയുടെ ഒരു കഥ അറിയോ? ഒന്ന് ഒരു എട്ടുകാലി
എന്താ ചേച്ചി ഇതൊക്കെ ആരാ, ചേച്ചിക്ക് ഇതൊക്കെ ആരാ പറഞ്ഞത്?
ഇല്ല, ഒരു മീനാക്ഷിയുടെ ഒരു എട്ടുകാലിനെ കണ്ട കഥയുണ്ട് അല്ലേ?
ഞാൻ പുറകിരുന്ന് എല്ലാവരും ചോദിക്കാം, നിങ്ങളാണോ പറഞ്ഞു കൊടുത്തതെന്ന് അല്ലേ?
ആ കഥ നമ്മുടെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കുക.
അയ്യോ, അത് പ്രതീക്ഷ എനിക്ക് സത്യമായിട്ടും പേടിയാ. ഞാൻ കളിക്കാൻ പറയുന്നല്ല. എനിക്ക് എട്ടുകാലിയെ കണ്ടാലും ഞാൻ ഫോണൊക്കെ താഴെ ഇട്ട് പഠിച്ചോണ്ട് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഈ ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീലൊക്കെ വരത്തില്ലേ, കുറേ നേരം 5 സെക്കൻഡ് നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ നോക്കിക്കൊണ്ടിരിക്കും പെട്ടെന്ന് ചാടി ഇങ്ങ് വരും.
ഇങ്ങനെ വരുന്ന ആ ആ
അങ്ങനെ ഞാൻ എൻ്റെ ഫോൺ താഴെ ഇട്ട് പൊടിച്ചിട്ടുണ്ട്. ഞാൻ മനഃപൂർവ്വം പൊടിച്ചതല്ല, എനിക്ക് എന്നെ കാണുമ്പോൾ എന്തോ ചിലർക്ക് അങ്ങനെ ഉണ്ട്, ചിലർക്ക് അട്ടേനെ കാണുമ്പം അന്ന് ചേട്ടൻ എന്നോട് ചോദിക്കുന്നത്
എനിക്ക് പല്ലീൻ്റെ അടുത്തുണ്ടാ പ്രശ്നം. ഇനി പല്ല് വേറെ ഇത് വേറെ ആണല്ലോ.
ആ അല്ല, ചില ആൾക്കാർക്ക് ചില സാധനത്തിനോട് എന്തോ ഫോബിയയാ, അത് എന്തോ അസുഖം, എനിക്കെന്തോ രോഗമാ.
ആ എട്ടുകാലി ഫോബിയ.
അതെ, എന്തോ രോഗമാ.
ആ
അപ്പൊ എനിക്കിതിനെ കാണുമ്പോ ഈ പറഞ്ഞ പോലെ ഭയങ്കര വിറയല് വരും. എനിക്കൊന്നും സംസാരിക്കാൻ പുറത്തു പറയാൻ പറ്റത്തില്ല. ചത്ത എട്ടുകാലി കണ്ടാലും എനിക്ക് പ്രശ്നമുണ്ട്.
ആണല്ലേ.
എനിക്ക് എട്ടുകാലി ചത്ത് കിടന്നാലും എനിക്കത് കാണുമ്പോൾ പേടിയാ.
ഈ വണ്ടിയിൽ നിന്ന് വീണൊരു കഥയില്ലേ?
ആ ഉണ്ട് ഉണ്ട്. അത് ഞാനും ചേട്ടനും കൂടെ ഒരു ദിവസം, ചേട്ടൻ ഫ്രണ്ടിൽ ഇരുന്ന് കണ്ടിട്ടു, ഞങ്ങൾ ഒരു ദിവസം ഷൂട്ട് കഴിഞ്ഞ് തിരിച്ചു. അപ്പോൾ രാത്രി ഒരു 12 മണിയോ സമയം ഒത്തിരി ലേറ്റായി.
ആ
അപ്പം രാത്രി എല്ലാവരും വീട്ടിൽ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് എല്ലാ വീട്ടിലും ആൾക്കാർ കിടന്നു. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് ഈ ഒരു എട്ടുകാലി, ഞാൻ ഫ്രണ്ടിലിരിക്കുന്നു, ചേട്ടൻ അപ്പുറം ഇരുന്ന് വണ്ടി ഓടിക്കുന്നു.
ആ ആ
അപ്പം കുട്ടാപ്പി ചേട്ടാന്നാണ് വിളിക്കുന്നത്. അപ്പം കുട്ടാപ്പി ചേട്ടൻ അവിടെ നിന്ന് വണ്ടി ഓടിക്കുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പോകുമ്പോൾ ഗ്ലാസിന്റെ പുറത്ത് ഒരു എട്ടുകാലി വന്നു.
ആ
കറക്റ്റ് എൻ്റെ ഫേസ് ഗ്ലാസ് കയറ്റിയിട്ടിരിക്കുക.
ആ
അപ്പോൾ പുറത്ത് ഇവിടെ ഇങ്ങനെ എട്ട്, എനിക്കത് പറയുമ്പോൾ ഇവിടെ ഇങ്ങനെ എട്ടുകാലി വന്ന് നിൽക്കുന്നു.
ആ
എനിക്ക് കാറാൻ നോക്കി എനിക്ക് ഒച്ച വരത്തില്ല.
ആ
അപ്പൊ ഞാൻ ചേട്ടൻ ഇതാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ചേട്ടൻ ഇവളെന്താ കാണിക്കുന്നത്? അപ്പൊ കുട്ടാപ്പി ചേട്ടൻ ഒന്നും മനസ്സിലായി. അപ്പൊ എന്താ എന്താ ഛർദ്ദിക്കാൻ പറ്റുമോ? ഞാൻ അല്ല, അതൊന്നും അല്ല, എനിക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ പെട്ടെന്ന് സീറ്റ് ബെൽറ്റ് ഒക്കെ ഊരി വണ്ടിയുടെ പുറകിലത്തേക്ക് ചാടി.
ആ ആ
അപ്പോഴും കുട്ടാപ്പി ചേട്ടൻ്റെ കാര്യം മനസ്സിലാകുന്നില്ലല്ലോ, എന്താന്ന് അറിഞ്ഞൂടല്ലോ, പെട്ടെന്ന് ഒരാൾ പ്രാന്തെടുത്ത് എന്നോട്ട് കാണിക്കുന്നു.
ആ ആ ആ
അപ്പൊ എട്ടുകാലി കൂടെ വലിയ എട്ടുകാലിയായിരുന്നേ, ചേട്ടൻ കണ്ടൂല.
ആ
അപ്പൊ ഞാൻ പുറത്തേക്ക് ചാടിയിട്ട് അപ്പത്തേക്ക് എനിക്ക് എന്തോ കാര്യത്തിന് ഒച്ച വന്നു. ഞാൻ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ തുറന്ന് പുറത്തേക്ക് ചാടി. ഞാൻ അവിടെ കിടന്ന് കാറാൻ തുടങ്ങി. വീണതിന്റെ വേദന വേറെ, ഇനി എട്ടുകാലി എങ്ങാനും കൂടെ വീണിട്ടുണ്ടെങ്കിലോ? അപ്പൊ നമുക്ക് അങ്ങനെയൊക്കെയല്ലേ. എന്നിട്ട് കാറി കാറി
വണ്ടീന്ന് വീണ് എനിക്ക് എന്ത് പറ്റിയാലും കുഴപ്പമില്ല, എട്ടുകാലി എന്നെ തൊടണം.
എട്ടുകാലി എൻ്റെ അടുത്ത് വരരുത്, അത് അത്ര ഉള്ളൂ എനിക്ക്. ഞാൻ കാറി കൂവി. അപ്പം ഇതൊന്നല്ല പ്രശ്നം, ആൾക്കാരൊക്കെ ഓഫ് ചെയ്ത് കിടക്കാം, എല്ലാവരും തട്ടിക്കൊണ്ട് പോവാന്ന് അങ്ങനെ എന്തെങ്കിലും വിചാരിച്ചാലോ.
ആ പാവം കുട്ടാപ്പിച്ചേട്ടൻ.
നോക്കുമ്പോ ഒരു പെങ്കൊച്ച്, അതെ നോക്കുമ്പോ ഒരു പെങ്കൊച്ച് നിന്ന് കാറുന്നു. എന്താന്ന് ചോദിച്ചാൽ പറയാനും പറ്റുന്നില്ല, ഒച്ച വരുന്നില്ല.
ആ
ഇങ്ങനെ ഒച്ച എടുത്തോണ്ടിരിക്കുന്ന ആൾക്കാരെന്താ വിചാരിക്കും, അയ്യോ ആദ്യം കുട്ടാവ് ചേട്ടനെ പിടിച്ചിടിക്കും, എന്നിട്ട് ചോദിക്കും എങ്ങോട്ട് കൊണ്ടുപോകണം നീ.
ഇല്ലില്ല, പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഞാൻ വണ്ടിന്ന് വീണു. എന്നിട്ട് ചെറിയ ചെറിയ പരിക്കുകളോടെ എനിക്ക് പ്രശ്നമുള്ളൂ.
ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിന്ന് ചാടി.
ചാടി അല്ല, അപ്പത്തേക്കും ഞാൻ ഈ പുറകിലോട്ട് ചാടിയതുകൊണ്ട് കുട്ടാപ്പിച്ചേട്ടൻ വണ്ടി സ്ലോ ആക്കിയായിരുന്നു.
ആ ആ.
അതുകൊണ്ട് എനിക്ക് അങ്ങനെ കാര്യമായൊന്നും പറ്റില്ല. ചെറിയ ചെറിയ പരിക്കുകളെ എനിക്ക് ഉണ്ടായുള്ളൂ.
ഒരു സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിലും ഒരു എട്ടുകാലി വരാതിരിക്കട്ടെ.
പക്ഷേ അയ്യോ അതെ അതെ, അയ്യോ എനിക്ക് ഇത്രയും പേടിയുള്ള, എനിക്ക് ഭയങ്കര പേടിയാ.
ആണല്ലേ? ഉശ്ശോ, ഒരു എട്ടുകാലിയുടെ തന്നെ.
ഇല്ല, എന്റെ അച്ഛൻ ഇപ്പൊ അടുത്ത ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞ്
ആ, ഇത് എടാ എല്ലാവർക്കും ഉണ്ട് ഇങ്ങനെയുള്ള പേടികളൊക്കെ കേട്ടോ.
ഉണ്ട്. പക്ഷെ നമുക്ക് തന്നെ ഭയങ്കര അൺകംഫർട്ടബിളാ. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പേടിക്കുക.
ഉം.
ഒന്ന് ഓർത്ത് നോക്കി, ചുമ്മാ ആർക്കും ഒരു പ്രശ്നമില്ല, നമ്മൾ മാത്രം കിടന്ന് കാറുകയും പോവുകയും ചെയ്യുന്നത്. എനിക്കത് എനിക്ക് തീരെ ഇഷ്ടമല്ല അങ്ങനെ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ബാക്കിയുള്ള ആൾക്കാരെയും കൂടി ഇറിറ്റേറ്റ് ചെയ്യും.
ആ.
ഇപ്പൊ എനിക്കൊരു ഇട്ടുകാലി പേടിയാണെന്നുണ്ടെങ്കിൽ എനിക്കിവിടെ നിൽക്കാൻ പറ്റും, ഞാൻ കാലൊക്കെ എടുത്ത് കസേരയുടെ പൊക്കത്ത് വെച്ചിരിക്കും.
ഉം.
എനിക്കപ്പം എങ്ങനെയാ ബിഹേവ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല.
ആ,
അപ്പൊ ഞാൻ കാരണം എല്ലാവർക്കും ഞാൻ ബുദ്ധിമുട്ടുണ്ടാക്കും. എനിക്ക് അത്ര പേടിയാ.
അത് കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞാനത് മനസ്സിലാക്കുന്നു.
എന്റെ ചേച്ചിക്ക് പല്ലിയെ കാണുമ്പോൾ പേടിയാണോ?
പക്ഷെ എനിക്ക് പല്ലിനെ കാണുമ്പോൾ ദിനോസറിന്റെ ഒരു ചെറിയ രൂപമായിട്ടൊക്കെ തോന്നും.
അയ്യോ എനിക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
അത് എനിക്ക് എന്റെ പ്രശ്നം അതാ.
അത് കൂടിയെന്താ അസുഖ, എനിക്കതില്ല, എനിക്ക് പേടി വരുമെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
അതാ എന്റെ പ്രശ്നം അതാണ്. എനിക്ക് മറ്റേ പല്ലീനെ കാണുമ്പോ ഇങ്ങനെ എന്നുള്ളൊരു സാധനം വരുന്നത് അങ്ങനെ ഇതാ.
അല്ല, പല്ലിയൊക്കെ എൻ്റെ മേത്തൊക്കെ ചാടിയിട്ടൊക്കെ ഉണ്ട്, അതൊന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ആ, എനിക്ക് പക്ഷെ എട്ടാലും പ്രശ്നം. ഇത് എന്തൊക്കെയോ പ്രശ്നമുണ്ട്, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോവാം.
അത് ആശുപത്രിയില്
ഞാനെന്നാ മീനാക്ഷിനോട് കുഞ്ഞു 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 കുറച്ച് ചോദ്യം ചോദിക്കട്ടെ. ഇപ്പൊ നമുക്ക് പേടിയുള്ള സാധനം എന്താണെന്ന് നമുക്ക് കിട്ടി. ഇതുപോലെ പേടിയുള്ള വേറെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടോ?
ഇല്ല, എട്ടുകാലി മാത്രമാണ് അത്ര പേടി.
ഓക്കെ. ഏറ്റവും കംഫർട്ട് ആയിട്ടുള്ള ഒരു സ്പേസ് എന്താ ശരിക്കും?
വീട്
വീട്. വൈ? പക്ഷെ വൈന്ന് വെച്ചാൽ എല്ലാവർക്കും വീട് തന്നെ ആയിരിക്കില്ലേ?
ആ അങ്ങനെ പറയാൻ പറ്റത്തില്ല, വീടല്ലാത്ത ഒത്തിരി പേരുണ്ട്.
ആ, അമ്മ. ശരിയാ ശരിയാ ശരിയാടാ. ഉം.
എങ്ങനെയെങ്കിലും +2 ഒക്കെ കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി ദൂരെ കോഴ്സ് എടുത്ത് പോകുന്നതൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷെ എനിക്ക് വീടാണ് ഇഷ്ടം.
ഉം. ഉം.
അച്ഛനും അമ്മയും ഉള്ളതുകൊണ്ടായിരിക്കും.
ഉം.
അച്ഛനും അമ്മയും അനിയന്മാര്.
ഉം.
പിന്നെ എനിക്കെൻ്റെ വീട് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് അവിടെ നിൽക്കാനാണ് ഇഷ്ടം.
ഉം.
അച്ഛനമ്മ, അനിയന്മാര്, കൊച്ചച്ഛൻ, ചിറ്റ, അച്ഛൻ, അച്ഛമ്മ എല്ലാവരും വീട്ടിലാണല്ലോ. അപ്പം എനിക്ക് വീടാണ് ഇഷ്ടം.
ആ. ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോ വീട് ആണല്ലേ?
ഞാൻ എല്ലാ ദിവസവും വീട്ടിൽ വരും. ഞാൻ മിക്കവാറും എത്ര ദൂരെയാണെങ്കിലും ഞാൻ ഷൂട്ട് ചെയ്തിട്ട് വീട്ടിൽ പോവും.
അതാണല്ലേ കംഫർട്ട് സ്പേസ്. ഏറ്റവും കംഫർട്ട് ആയിട്ടുള്ള ഫുഡ്?
അങ്ങനെ എനിക്കെല്ലാം ഇഷ്ടമാണ്.
ആ.
ഇപ്പം ഇന്ന് എനിക്കിതാ ഇഷ്ടമെങ്കിൽ നാളെ എനിക്ക് വേറെ എന്തെങ്കിലും ആയിരിക്കും ഇഷ്ടം. ഓരോ മൂഡ് അനുസരിച്ചാണ് എല്ലാം ഇഷ്ടമാണ്. ഇഷ്ടമാണ്
ഈ കുക്കിംഗ് ഇതെങ്ങനെ പരീക്ഷണമൊക്കെ നടത്തിയിട്ടുണ്ടോ?
ചെയ്യും. ആ ഞാൻ കുക്ക് ചെയ്യും.
ആ. ഏറ്റവും കുക്ക് ചെയ്തിട്ട് ഭയങ്കര ഹിറ്റായിട്ടുള്ള ഒരു ഐറ്റം എന്തായിരിക്കും? മീനൂട്ടി സ്പെഷ്യൽ നമുക്ക് റെസിപ്പി എഴുതിയെടുക്കാം.
അത് കൂട്ടുകാർ വീട്ടുകാരോട് ചോദിക്കേണ്ടി വരും. അത് ഞാൻ എല്ലാം ഉണ്ടാക്കും.
ആ ആ
ഞാൻ അത്യാവശ്യം കുക്ക് ചെയ്യുന്ന എല്ലാം ഉണ്ടാക്കി നോക്കാൻ എനിക്കിഷ്ടമാണ്.
ആ.
അപ്പം ഞാൻ ഇല്ല ഇല്ല, ഞാനത് പാളിപ്പോക്കിയാൽ ഞാനത് വേറെ എന്തെങ്കിലും ഡിഷാക്കി എടുക്കും.
പാളിപ്പോയിട്ടുണ്ടോ? ഇല്ല.
ഇപ്പം ഞാൻ എന്തെങ്കിലും ഒരു ചിക്കൻ കറിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി അത് പാളി പോകുമെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അപ്പം ആ ഡിഷ് മാറ്റും.
ആ. ഉം. ഉം.
ഞാനത് അത് വേറൊരു അതങ്ങനെ ഒരു ഡിഷ് അങ്ങനെ ആക്കും ഞാൻ.
ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല അല്ല?
ഇല്ല, അതങ്ങനെ ഒരു ഡിഷ് അങ്ങനെ, അല്ലാതെ അങ്ങനെ വായി വെക്കാൻ പറ്റാത്തതിൻ്റെ കൂട്ടൊന്നും ആയിട്ടില്ല.
അപ്പൊ നമുക്ക് ഇല്ല അല്ലേ?
ഇഷ്ടമാണ് എല്ലാവർക്കും.
ഓക്കെ. ഏറ്റവും ചെറിഷ് ചെയ്യുന്നൊരു മൊമെന്റ് ലൈഫിലെ?
ഏറ്റവും ഇളയ അനിയനുണ്ടായ ആ സമയം, അത് അവന് 5 വയസ്സുള്ളൂ. ഞങ്ങൾ 13-14 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്.
അത്രയുണ്ടല്ലേ? അപ്പൊ അമ്മ പോലെ.
ആ അപ്പം അവൻ അമ്മയെ പോലെയാ.
ആ.
അപ്പം ഇവനുണ്ടായപ്പോൾ എനിക്കും അങ്ങനെ, അയ്യോ എനിക്ക് എൻ്റെ കുഞ്ഞ് അങ്ങനെ എനിക്ക് ഭയങ്കര, എനിക്കിപ്പോഴും അതെ. അത് ആ സമയം ഞാൻ അത് മറക്കത്തില്ല. എനിക്കത് ഭയങ്കര, ഞങ്ങൾക്ക് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന ഒരാളാണ്.
ഉം, ഉം.
അപ്പൊ എനിക്കത് ഭയങ്കര
എനിക്ക് തോന്നുന്നു പറയുമ്പോ ഇമോഷണൽ ആവുന്നുണ്ട്.
ആ ആണ് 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 അതെന്റെ
എനിക്കറിയത്തില്ല കേട്ടോ, അത് വെറുതെ പറഞ്ഞപ്പോ ഞാനൊന്ന് ഇമോഷണൽ ആയി പോയത്.
അതെന്താ ചേച്ചിക്ക് അനിയനുണ്ടോ?
എനിക്ക് അനിയനില്ല, എനിക്ക് അനിയനില്ലാത്തതിന്റെ വിഷമം.
ആണോ? ഇല്ലില്ല, അവനാണ് ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും ചെറിയ ആള്.
ആ
അപ്പം അവൻ എനിക്ക് അത്രയും അത്രയും എൻ്റെ അവന് ചേച്ചിപ്പാന്നാ വിളിക്കുന്നത്. അവൻ അത്രയും ചേച്ചിപ്പയുടെ കുട്ടിയാണ്.
ആ ആ.
അതുകൊണ്ട് അതാണ് എനിക്ക് എപ്പോഴും ഓർത്ത് വെക്കാൻ പറ്റുന്നത്.
ശരിക്കും ഇങ്ങനെ ഇത്ര ഏജ് ഡിഫറൻസിൽ ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോ ആണല്ലേ?
ഭയങ്കര രസമാണ്. ആ, ഭയങ്കര രസമാണ്, പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമുക്കൊരു നമ്മുടെ തന്നെ ഒരു നമ്മുടെ കൊച്ച് എന്ന് വെച്ചാൽ അവൻ എല്ലാ കാര്യത്തിനും പിന്നെ നമ്മളെ ഡിപ്പെൻഡന്റ് ആവും.
ഉം.
എന്ന് വെച്ചാൽ ഞാനിപ്പം ഇത്രയും വയസ്സ് വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അമ്മയില്ലേ, അവൻ്റെ അടുത്ത ഓപ്ഷൻ ചേച്ചിപ്പയാണ്. അവന് എല്ലാ കാര്യത്തിനും അവനെ കുളിപ്പിക്കാൻ, അവന് ഭക്ഷണം കൊടുക്കാനൊക്കെ ചേച്ചിപ്പ മതി.
ആ. ഉം.
അവന് വീട്ടിലിരിക്കുന്ന ദിവസം എൻ്റെ അടുത്ത് പറയും, ചേച്ചിപ്പ ഇന്ന് ഷൂട്ടിന് പോകരുതേ, ഞായറാഴ്ച ഒന്നും എനിക്ക് ഷൂട്ടിന് പോക്കൂടാ.
ആ.
കാരണം അവൻ വീട്ടിലിരിക്കുകയാണ്, നഴ്സറി ഇല്ല, അന്ന് UKG ഇല്ല, ക്ലാസ് ഇല്ല.
ആ.
അപ്പോൾ ഞാൻ വീട്ടിലിരിക്കണം, അവനെ കുളിപ്പിക്കണം, അവന് ഭക്ഷണം കൊടുക്കണം, അവൻ്റെ എല്ലാ കാര്യം, അവനെ ഉടുപ്പിടിക്കണം, അവനെ കളിക്കാൻ കൊണ്ടുപോകണം, എല്ലാം ചെയ്യണം.
ആ. ഉം. ആ.
അപ്പൊ നമുക്കത് ഭയങ്കര എക്സ്പീരിയൻസ്. കാരണം അവനില്ലായിരുന്നു ഞാൻ ആരെ ചെയ്തേനെ, ഞാൻ ആരെ കൊണ്ട് നടന്നേനെ ഇങ്ങനെ.
ആ. ഉം.
അപ്പോൾ അവൻ എനിക്ക് ഭയങ്കര ഭയങ്കര വേണ്ടപ്പെട്ട ഒരു സാധനമാണ്.
ശരിക്കും അപ്പം ഷൂട്ടിനൊക്കെ പോകുമ്പോൾ മിസ് ചെയ്യുമായിരിക്കും അല്ലേ?
ആ, അത് മിസ് ചെയ്യും. എന്നാലും എപ്പോഴും വിളിക്കും. പിന്നെ അവൻ യൂസ്ഡായി, ഇപ്പൊ അവനറിയാം.
ആ.
അപ്പൊ
അറിയോ ഇങ്ങനെ സെലിബ്രിറ്റി ആണ് ചേച്ചി അങ്ങനെയുള്ള അങ്ങനെ?
അയ്യോ അങ്ങനെ ഒന്നും തോന്നലൊന്നും ഇല്ല.
ആ. ആ.
എൻ്റെ അടുത്ത് ചിലപ്പം വന്ന് പറയും, ചേച്ചിപ്പ എൻ്റെ UKGയിലെ കുറച്ച് കൂട്ടുകാർ ചേച്ചിപ്പ കണ്ടു എന്ന് പറഞ്ഞു TV-യിൽ, അങ്ങനെ അങ്ങനെ വന്ന് പറയും.
ആ. ആ. അങ്ങനെ. ആ.
എന്നെ എവിടേക്കോ ആരൊക്കെയോ കളി ഡോറ ബുജിയൊക്കെ പോലെ എന്നെ ആരൊക്കെയോ എവിടേക്കോ കാണുന്നുണ്ട്, അതറിയാം. അല്ലാതെ അതെ അതെ, അവൻ്റെ ചേച്ചിപ്പ എന്തോ, അവനെന്തോ വലിയ സംഭവമാണ് അവൻ്റെ ചേച്ചിപ്പ.
അവന്റെ ഡോറാ ബുജിയാണല്ലേ ഇത്? ആ.
അവൻ്റെ ചേച്ചിപ്പ ഉണ്ടെന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര, അവൻ്റെ കൂടെ നിന്റെ ചേച്ചിപ്പയാ വന്നിരിക്കുന്നത് അങ്ങനെയൊക്കെ പറയും. ആ, അവന് ഭയങ്കര ഭയങ്കര കാര്യമാണ് എന്നെ കൂടെ കൊണ്ട് നടക്കുന്നത്.
അങ്ങനെ അങ്ങനെ അങ്ങനെ. കണ്ട കണ്ട കണ്ട.
അതെ അതെ, അങ്ങനെ
ഓക്കേടാ. അതേപോലെ തന്നെ ഏറ്റവും വലിയ ലൈഫിൽ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയൊരു മണ്ടത്തരം എന്തായിരിക്കും ഇതുവരെ?
ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും ചേച്ചി.
ഇഷ്ടംപോലെ ഉണ്ട്.
അയ്യോ, ലൈഫേ ഒരു മണ്ടത്തരാണ്.
എടാ ഇച്ചിരി കഴിച്ചോ, കുറെ നേരമായിട്ട് മോൻ കുഴച്ച് മതിയല്ലേ?
അല്ല, എനിക്ക് മതിയായിരുന്നു. ഞാൻ ഈ പ്ലേറ്റ് മൊത്തം ഉണ്ടായിരുന്നു, ഞാൻ കഴിച്ച് ഇത്രയും ആക്കിയത്, എൻ്റെ വയറ് നിറഞ്ഞു.
ആ. ആണല്ലേ? ഉം.
മണ്ടത്തരം ഇഷ്ടം പോലെ പറ്റിയിട്ടുണ്ട്. ഞാൻ പോകുന്നിടത്തെല്ലാം എന്നെങ്കിലുമൊക്കെ മണ്ടത്തരം എനിക്ക് എല്ലാ ദിവസവും എനിക്ക് പറ്റും.
ഉം.
അതുകൊണ്ട് ഞാൻ അങ്ങനെ ഓർത്ത് വെക്കാറില്ല.
ഉം. റീസെന്റ്ലി ചെയ്തത്?
അയ്യോ തന്നെ ഞാൻ മണ്ടത്തരം ഇഷ്ടം പോലെ ചെയ്യാറ്, അതുകൊണ്ട് എനിക്ക് അറിയത്തില്ല.
ആ, അല്ലെങ്കിൽ പോട്ടെ, നമുക്കിങ്ങനെ ലൈഫിൽ നിന്ന് ഈ ഒരു സ്വഭാവം എന്തെങ്കിലും ചേഞ്ച് ചെയ്യേണ്ടതുണ്ട് അങ്ങനെ തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താ?
ഞാൻ പെട്ടെന്ന് കരയും.
ആ.
എന്നുവെച്ചാൽ ചുമ്മാ എല്ലാവരുടെ അടുത്ത് നോക്കി കരയത്തില്ല, എനിക്ക് ഇഷ്ടമുള്ള ഭയങ്കര എനിക്ക് അത്.
നമ്മൾ സെൻസിറ്റീവ് ആണ്.
പക്ഷെ എൻ്റെ പ്ലസ് പോയിന്റ് എനിക്ക് അതുപോലെ സന്തോഷം വരും.
ആ ആ ആ.
അതൊരു പ്ലസ് പോയിന്റ് ആണെന്ന് എനിക്കറിയത്തില്ല.
ആ.
എനിക്ക് ചുമ്മാ സന്തോഷം വരും. ഇപ്പം എന്നെ ആരെങ്കിലും എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എന്നെ ഭയങ്കരമായിട്ട് കൊണ്ട് നടക്കുന്നു, എന്നെ കാര്യമായിട്ട് നോക്കുന്നു, എനിക്ക് ഭയങ്കര സന്തോഷം അത്.
ആ.
ഇപ്പം എന്നെ ആരെങ്കിലും വന്ന് എന്നോട് ഭയങ്കരമായിട്ട് സംസാരിക്കും, അതൊക്കെ എനിക്ക് സന്തോഷമാണ്. പക്ഷെ സങ്കടം വരുന്ന അങ്ങനെ വരത്തില്ല.
ഉം. ഉം.
ഇപ്പം എനിക്ക് അറിയാവുന്ന ആൾക്കാർ, എനിക്ക് ഇഷ്ടമുള്ള ആൾക്കാർ എന്തെങ്കിലുമൊക്കെ എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് വിഷമം ഉണ്ടാക്കുന്ന ചെയ്താൽ ഞാൻ പെട്ടെന്ന് കരയും.
ഉം.
അതെനിക്ക് തീരെ ഇഷ്ടമല്ല.
ഉം. ഉം.
അത്ര പെട്ടെന്ന് കരയുന്നത് നല്ല സ്വഭാവമല്ല.
അത്
പക്ഷെ കരയുന്നത് ഇറ്റ്സ് ഓക്കേടാ, എല്ലാവരും പല രീതിയിലല്ലേ നമ്മൾ ഇമോഷൻസ് കാണിക്കണേ.
അല്ല, പക്ഷെ നമുക്കത് അത്ര ഓക്കെ. അപ്പൊ പുറത്തുനിന്ന് കാണുന്നവർക്ക് അതെ അതൊരു ഓക്കെയാണ്. പക്ഷെ നമുക്ക് സ്വന്തമായിട്ടതൊരു ബുദ്ധിമുട്ടാവുന്നുണ്ടെങ്കിൽ അതൊരു മോശം സ്വഭാവം, അത് മാറ്റണം. കാരണം ഇപ്പൊ എനിക്ക് ഞാൻ അങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്ന ഇഷ്ടമല്ല.
ജഡ്ജ് ചെയ്യാറുണ്ടോ ആൾക്കാര്? ആ.
ഇല്ലില്ലില്ല, ഒന്നും ഞാൻ തന്നെ ജഡ്ജ് ചെയ്യുമെന്ന് വെച്ചാൽ എനിക്ക് തന്നെ ഇഷ്ടമല്ല ഇങ്ങനെ എപ്പോഴും കരഞ്ഞ്. എനിക്ക് എപ്പോഴും ചിരിച്ച് സന്തോഷമായിട്ടിരിക്കുന്ന ഇഷ്ടം. അപ്പൊ അങ്ങനെ കരയുന്ന ഞാൻ വിചാരിക്കും ആ സ്വഭാവം മാറ്റണം, അത് കൊള്ളത്തില്ല.
എന്നാ ഞാനും വരണം. എനിക്ക് തോന്നുന്നു ഏകദേശം എനിക്ക് മീനാക്ഷിക്ക് ഏകദേശം എനിക്ക് മറ്റേ ആരെങ്കിലുമൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ എന്തെങ്കിലും ഇങ്ങനെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ മൂക്കൊക്കെ തൊടുത്ത് ഇവിടൊക്കെ തൊടുത്ത് ഇങ്ങനെ കരഞ്ഞങ്ങ് തുടങ്ങും.
ആണോ? ആ ആ, ഞാനും കരയും, ഞാൻ പെട്ടെന്ന് കരയും.
അപ്പൊ എന്നെ ചോദിക്കും, ഇവിടെ എന്താ വാട്ടർ ടാങ്ക് ആണോ, ഏത് നാട്ടിലെ വെള്ളമൊക്കെ കിട്ടാതെ.
ആ ഇല്ല, എന്നെ എല്ലാവർക്കും അറിയുന്നോണ്ട് പിന്നെ എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ വിചാരിക്കും മാറ്റണം, അത് മാറ്റണം, അങ്ങനെ കരയരുത്, എപ്പോഴും കരയരുത് എന്ന് വിചാരിക്കും.
അല്ല, ഞാനും നമ്മൾ ഒരുമിച്ച് അത് എടുക്കുന്നു.
പിന്നെ ഞാൻ അതെ, പിന്നെ ഞാൻ ഓവർ ഭയങ്കരമായിട്ട് ആൾക്കാരെ ട്രസ്റ്റ് ചെയ്യും, അതൊന്നും കൊള്ളത്തില്ല.
ആ
അതൊക്കെ മാറ്റേണ്ട സ്വഭാവങ്ങളാണ്.
ട്രസ്റ്റ് നമ്മൾ അധികം ആരും അങ്ങനെ ചെയ്യാണ്ടിരിക്കുന്നത് തന്നെ നല്ലത്.
യെസ്,
പിന്നെ അതേപോലെ സ്പോർട്സിൽ വല്ല പരിചയമുണ്ടോ കുട്ടിക്ക്? ഇതിനകത്ത് മാരത്തോണൊക്കെ ഉണ്ടല്ലോ.
ഒരു പരിചയമില്ല.
അതുപോലെ
ഞാൻ വട്ടം വട്ടം നാരങ്ങയൊക്കെ കളിക്കുന്നല്ലാതെ എനിക്കത് അതിന് മാത്രമുള്ള ഇതില്ല.
ഈ മിഠായി പെറുക്കൽ, തവളച്ചാട്ടം, അതെ വീട്ടിൽ ട്രോഫി വല്ലതും?
ആ, അതൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ നാട്ടിലെ ഇഷ്ടം പോലെ.
ആ
അപ്പൊ അതുമായാലും ഞങ്ങളുടെ അവിടെ ഒരു എനിക്ക് ഞാൻ വലുതാവുന്ന 6 വയസ്സ് വരെ എന്താണ് പുഞ്ചിരി മത്സരത്തിന് ചേർക്കുക.
ആ
6 വർഷം ഞാനായിരുന്നു. എനിക്കാണ് പാതുവായിൽ എല്ലാ പ്രാവശ്യവും പുഞ്ചിരി മത്സരത്തിന് ഫസ്റ്റ് കിട്ടിക്കൊണ്ടിരുന്നത്.
ആ പുഞ്ചിരി ഒന്ന് കാണിക്കൂ.
ഇല്ല, എനിക്കിഷ്ടമാണ് പുഞ്ചിരി മത്സരം.
ആ
അപ്പൊ ഞാൻ അതിനെല്ലാ പ്രാവശ്യവും പങ്കെടുക്കും.
ആ ഈ പുഞ്ചിരി മത്സരം ആക്ച്വലി എന്താ സംഭവം?
പല്ല് കാണിക്കാൻ പാടില്ല.
ആ
നമ്മൾ താഴെ നിന്നിട്ട് ചേട്ടന്മാരൊക്കെ ഇങ്ങനെ പലതും പറയും.
ആ
അപ്പൊ നമ്മൾ പല്ല് കാണിക്കാതെ ചിരിക്കണം.
ഓ,
മനസ്സിലായോ? ഞാൻ വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്ത് നിന്ന നിപ്പിൽ അങ്ങനെ നിൽക്കും, അനങ്ങൂല.
കുഞ്ഞുനാളിൽ ഞാൻ ട്രെയിൻഡ് ആണ് അതിന്.
അതെ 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 അതെ. അങ്ങനെ എല്ലാത്തിനും അച്ഛൻ ചുമ്മാ എല്ലാത്തിനും കൊണ്ട് കൂട്ടുമായിരുന്നു.
ആ
ഇങ്ങനെ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഓണാഘോഷമൊക്കെ നടക്കുമ്പം ഞങ്ങൾ എല്ലാത്തിനും കൊണ്ട് കൂട്ടും.
ഉം ഉം
അതിപ്പോ എൻ്റെ അനിയന്മാരെ ആണെങ്കിലും അങ്ങനെയാണ്. അച്ഛനാണ് ഇതിൻ്റെ ഒക്കെ മെയിൻ ആള്.
ഉം
മുട്ടായി പെറുക്കാനും പാട്ടിനും ഡാൻസിനും എല്ലാത്തിനും ഞാനുണ്ടാവും, ഒന്നും അറിയില്ലെങ്കിലും. പക്ഷെ അതൊക്കെ ഇപ്പോഴാണ് മനസ്സിലായെന്ന് വെച്ചാൽ ഒരു പരിധി വരെ എൻ്റെ ഇപ്പൊ ഒരു സ്റ്റേജ് ഫിയറോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരിക്കുന്നത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. കുഞ്ഞിലേ തൊട്ടേ നമ്മൾ ഇതിനോട് യൂസ്ഡ് ആയതുകൊണ്ട് അങ്ങനെ ഒരു പേടിയോ അല്ലെങ്കിൽ ഒരു പരിചയക്കുറവോ ഒന്നും ഇല്ലല്ലോ, അത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം.
ഉം ആ ആ ആ ഇല്ലല്ല. അങ്ങനെ പുഞ്ചിരി മത്സരത്തിൽ എന്നും ഞാനായിരുന്നു ഫസ്റ്റ്. എനിക്ക് പെട്ടെന്ന് ഉർവശിയുടെ മറ്റേ.
ആ, അതൊക്കെ ഒരു കാലം.
ഓക്കെ, നമുക്ക് നമ്മുടെ സൂപ്പർ ജിംനിയിലേക്ക് ഒന്ന് തിരിച്ചു വരികയാണെങ്കിൽ എങ്ങനെയുണ്ടായിരുന്നു സെറ്റും ആളുകളും ഇതിന്റെ ക്രൂ മെമ്പേഴ്സ് ഒക്കെ?
അതെ, നല്ലായിരുന്നു. നല്ല പുതിയ ക്രൂ ആണ്. അപ്പം അവർക്ക് എല്ലാവർക്കും ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഒരു നാട്ടിൻ പ്രദേശത്തായിരുന്നു ഇതിന്റെ ഷൂട്ടൊക്കെ, പത്തനംതിട്ടയാണ്. അതും
ഷൂട്ടിങ് കാണാൻ ആൾക്കാരൊക്കെ വരുമ്പോ അതെങ്ങനെയുണ്ടായിരുന്നു? ആ
പിന്നെ അത് പിന്നെ എല്ലാ ദിവസവും നമുക്കങ്ങനെ അധികം ലൊക്കേഷൻ ചേഞ്ചും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഉം ഉം
അപ്പൊ അതുകൊണ്ട് അവരുമായിട്ടും പിന്നെ കൂട്ടായിരുന്നു. അവിടെ അടുത്തുള്ള വീടുകളൊക്കെ നമുക്ക് ഇപ്പൊ പരിചിതമാണ്, എല്ലാം അറിയാം അവിടുത്തെ വീടുകളൊക്കെ.
ഉം ഉം മൊത്തത്തിൽ.
നല്ല രസമായിരുന്നു.
അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ സിനിമയിലാണെങ്കിലും കുറേ നമ്മുടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കുറേ ആക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒത്തിരി പേരുണ്ട്. ആ
അപ്പം ഇപ്പം പ്രിയങ്ക ചേച്ചി ആണെങ്കിലും ഇപ്പൊ സീമ ചേച്ചി ആണെങ്കിലും കുറേ പേരുണ്ട്. അപ്പൊ കോമ്പിനേഷൻ സീൻസ് ഒക്കെ ഉണ്ടായോ?
പിന്നെ സീമാൻ്റെ എൻ്റെ അമ്മയാണ്, ആൻറ്റിയുടെ മോളായിട്ടാണ് ചെയ്യുന്നത് ഞാൻ.
ആ സീമാൻഡി ആണല്ലേ അമ്മ?
ആ അതെ. അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും നമ്മളെ ഭയങ്കര കാര്യമായിട്ട് എല്ലാ കാര്യത്തിനും ഭയങ്കര സപ്പോർട്ടീവായിട്ട് നിന്നുകൊണ്ടിരുന്ന ആൾക്കാരാണ് എല്ലാവരും.
എന്തായാലും പടം അടിപൊളി ആവട്ടെ, Super ആവട്ടെ.
Thank you so much.
വയറ് നിറഞ്ഞില്ലേ?
നിറഞ്ഞു.
അപ്പൊ സൂപ്പർ ജെമിനി സൂപ്പർ ആവട്ടെ.
Thank you so much.
Okay, thank you so much.
Thank you ചേച്ചി.